സനാതനധർമ്മത്തിലെ ചതുർദശ ഭുവനങ്ങൾ എന്നറിയപ്പെടുന്ന പതിനാല് ലോകങ്ങളെക്കുറിച്ച് കൂടുതലറിയാം. വേദങ്ങളിലും പുരാണങ്ങളിലും നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ പതിനാല് ലോകങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഈ പതിനാല് ലോകങ്ങളെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഉയർന്ന ലോകങ്ങളെന്ന് വിളിക്കുന്ന ഊർധ്വലോകങ്ങൾ, ഇതിൽ ആറ് ലോകങ്ങൾ ഉൾപ്പെടുന്നു. അടുത്തത് മധ്യലോകം, ഇതിൽ ഒരേയൊരു ലോകം മാത്രമാണ് ഉള്ളത്. താഴ്ന്ന ലോകങ്ങളായ അധോലോകങ്ങൾ, ഇതിൽ ഏഴ് ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഈ ഭൂമി മധ്യലോകത്തിൽ ഉൾപ്പെടുന്നു. ഇതിനു മുകളിൽ ആറ് ലോകങ്ങളും താഴെ ഏഴ് ലോകങ്ങളുമുണ്ട്. ഈ പതിനാല് ലോകങ്ങളെയും ദേവി ഭുവനേശ്വരി മഹാദേവന്റെ സഹായത്തോടെയാണ് സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ലോകങ്ങളിലെല്ലാം വിവിധതരം ജീവികളും ദിവ്യാത്മാക്കളും ദേവന്മാരും അസുരന്മാരും നിവസിക്കുന്നു. നമ്മൾ സാധാരണയായി സ്വർഗലോകം, ഭൂലോകം, പാതാളലോകം എന്നീ മൂന്ന് ലോകങ്ങളെക്കുറിച്ചാണ് കേട്ടിട്ടുള്ളതെങ്കിലും ഈ മൂന്ന് ലോകങ്ങളെയാണ് ശാസ്ത്രങ്ങളിൽ പതിനാല് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നത്. ഈ പതിനാല് ലോകങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരണം വിഷ്ണുപുരാണത്തിൽ കാണാം. ലോകം എന്നതിന് ഈ ബ്രഹ്മാണ്ടത്തിലെ പതിനാല് വ്യത്യസ്ത മേഖലകൾ എന്നും ഒരുവൻ ധ്യാനത്തിലൂടെ അനുഭവിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥകൾ എന്നും വ്യാഖ്യാനങ്ങളുണ്ട്. ഈ പതിനാല് ലോകങ്ങളും ദിവ്യമായ ആത്മാക്കളുടെയോ ജീവികളുടെയോ വാസസ്ഥലമാണ്. ഓരോ വ്യക്തിയും തൻ്റെ കർമ്മഫലമനുസരിച്ച് അടുത്ത ജന്മത്തിൽ ഏത് ലോകത്ത് ജനിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. നമ്മുടെ ഭൂമിയെ ഭൂലോകമെന്നും അതിനു മുകളിലുള്ള ആറ് ലോകങ്ങളെ സ്വർഗമെന്നും ഭൂലോകത്തിന് താഴെയുള്ള ഏഴ് ലോകങ്ങളെ നരകമെന്നും വിശേഷിപ്പിക്കുന്നു. ഭൂലോകത്തിൽ നിവസിക്കുന്ന ജീവികൾ സത്കർമ്മങ്ങൾ ചെയ്യുന്നവരും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. അതിനാൽ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതം സത്യം നിറഞ്ഞ സ്വർഗലോകത്തേക്ക് ഉയരുമ്പോൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതം പാപവും ദുഷ്ടതയും നിറഞ്ഞ നരകലോകത്തേക്ക് താഴുന്നു. ഇനി ഈ പതിനാല് ലോകങ്ങളെക്കുറിച്ച് വിശദമായി അറിയാം. ഒന്ന്, മധ്യലോകമായ ഭൂലോകം. ഭൂലോകം അഥവാ ഭൂമിലോകം കർമ്മലോകം എന്നും അറിയപ്പെടുന്നു. ശാസ്ത്രങ്ങളനുസരിച്ച് എൺപത്തിനാല് ലക്ഷം യോനികളിലുള്ള ജീവജാലങ്ങളും മനുഷ്യ സമൂഹവും ഇവിടെ വസിക്കുന്നു. നമ്മുടെ ഭൂമി ഈ ലോകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാരദപുരാണം ഭൂലോകത്തെ ഏഴ് ദ്വീപുകളായി തിരിച്ചിരിക്കുന്നു. ജംബുദ്വീപ്, പ്ലക്ഷദ്വീപ്, ശാൽമലി ദ്വീപ്, കുശദ്വീപ്, ക്രൗഞ്ചദ്വീപ്, ശാകദ്വീപ്, പുഷ്കരദ്വീപ്. ഇതിൽ ഭാരതീയ ഉപഭൂഖണ്ഡം ഉൾപ്പെടുന്ന ഭാരതവർഷത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഒരു ജീവിയുടെ കർമ്മഫലം അതിനെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ നയിക്കുന്ന ഭൂമിയാണിത്. ഈ ഭൂലോകത്തിൽ ഏഴ് മഹാസാഗരങ്ങളുണ്ട്. ലവണ, ഇക്ഷു, സുര, സർപ്പി, ദധി, ദുഗ്ധ, ജല എന്നിവയാണ് അത്. അടുത്തത് ഊർധ്വലോകങ്ങൾ എന്ന് വിളിക്കുന്ന സ്വർഗലോകങ്ങൾ. ഭൂലോകത്തിന് മുകളിലുള്ള ആറ് ലോകങ്ങളെയാണ് സ്വർഗലോകങ്ങൾ എന്ന് പറയുന്നത്. അവ ഏതാണെന്ന് നോക്കാം. ഒന്ന്, ഭുവർലോകം. ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള സ്ഥലമാണിത്. ഋഷിമുനിമാരും ദിവ്യാത്മാക്കളും ഇവിടെ നിവസിക്കുന്നു. ഇവർ പലതരത്തിൽ ദേവന്മാരെ സഹായിക്കുകയും ഭൂവാസികളെ രക്ഷിക്കാൻ കഴിവുള്ളവരുമാണ്.
ഇവർക്ക് ഭൂലോകത്തേക്ക് വന്നു പോകാൻ കഴിയും. നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഇവർക്ക് ദേവപദവി ലഭിക്കുകയും ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ വീണ്ടും ഭൂലോകത്തേക്ക് തിരികെ എത്തുകയും ചെയ്യും. രണ്ട്, സ്വർഗലോകം. അഗ്നിദേവൻ, വായുദേവൻ, വരുണദേവൻ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരടക്കം മുപ്പത്തിമൂന്ന് കോടി ദേവീദേവന്മാർ ഇവിടെ വസിക്കുന്നു. ഗന്ധർവന്മാർ, അപ്സരസുകൾ, മരുത്തുക്കൾ, വസുക്കൾ, ദേവദത്തർ തുടങ്ങിയവരും ദിവ്യശക്തികളോടൊപ്പം ദേവരാജാവായ ഇന്ദ്രനും ഇവിടെയാണ് നിവസിക്കുന്നത്. ഈ ലോകം അവിശ്വസനീയമായ ജീവിതം, രോഗമില്ലാത്ത അവസ്ഥ, അളവറ്റ ധനം, വിവിധ തലങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള ശക്തി എന്നിവയാൽ നിറഞ്ഞതാണ്. ഇവിടുത്തെ ദേവന്മാരുടെ പ്രധാന കർത്തവ്യം ദാനവരിൽ നിന്ന് ലോകത്തെ സംരക്ഷിക്കുകയും മനുഷ്യജീവിതത്തെ സന്തുലിതമായി നിലനിർത്തുകയുമാണ്. ഇവിടുത്തെ തലസ്ഥാനം അമരാവതിയാണ്. കാമധേനു, ഇന്ദ്രന്റെ ഐരാവതം, പറക്കുന്ന കുതിര എന്നിവയും ഇവിടെയാണ് വസിക്കുന്നത്. ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നിവയെ ഒന്നിച്ചാണ് ത്രിഭുവനം എന്ന് വിളിക്കുന്നത്. ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാരുടെ അധികാരപരിധി ഈ മൂന്ന് ലോകങ്ങളിൽ ഒതുങ്ങുന്നു. മൂന്ന്, മഹർലോകം. ധ്യാനത്തിൻ്റെയും തപസ്സിൻ്റെയും ഉയർന്ന നിലയിലെത്തിയ ഋഷിമാരും തപസ്വികളും, അതായത് ഭൃഗു തുടങ്ങിയ സിദ്ധഗണങ്ങൾ ഇവിടെ വസിക്കുന്നു. ഇവിടെയുള്ളവർക്ക് ഭൂലോകം മുതൽ സത്യലോകം വരെ സഞ്ചരിക്കാൻ കഴിവുണ്ട്. ഇവർക്ക് അത്ഭുതകരമായ പല ശക്തികളുമുണ്ട്. ഇവിടെ വസിക്കുന്നവരുടെ ആയുസ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തിന് തുല്യമാണ്. പുരാണങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങളാണ്. ഈ സ്ഥലം ഒരു ശൂന്യമായ അവസ്ഥയിൽ നിലനിൽക്കുന്നു. ഓരോ കൽപ്പത്തിൻ്റെയും അവസാനത്തിലെ മഹാപ്രളയത്തിൽ മുഴുവൻ സൃഷ്ടിയും ഭസ്മമായി മാറുമ്പോഴും ഈ ലോകം നശിക്കുകയില്ല. നാല്, ജനലോകം. ധ്യാനപരമായ സന്യാസിമാരും മഹർഷിമാരും ദിവ്യാത്മാക്കളുമാണ് ഇവിടെ വസിക്കുന്നത്. ചില പുരാണങ്ങളിൽ ഇത് ബ്രഹ്മാവിൻ്റെ ഉന്നത സൃഷ്ടിയുടെ ഭാഗമായി വിവരിക്കുന്നു. ഈ ലോകം സൃഷ്ടിയുടെ ആത്മതത്വത്തെ പ്രതിനിധീകരിക്കുന്ന വിരാജ് എന്ന കോസ്മിക് പുരുഷ തത്വവുമായി ബന്ധപ്പെട്ട് കാണുന്നു. അഞ്ച്, തപോലോകം. ബ്രഹ്മാവിൻ്റെ നാല് മാനസപുത്രന്മാരായ ചതുർസനകാദി ഋഷിമാർ ഇവിടെ തപസ് ചെയ്യുന്നു. ഈ നാല് കുമാരന്മാർ സനകൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരങ്ങളായും കണക്കാക്കപ്പെടുന്നു. ഇവർക്ക് അഞ്ചു വയസ്സുള്ള കുട്ടികളുടെ രൂപമാണ് ഉള്ളത്. ഇവർക്ക് എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാൻ അനുവാദമുണ്ട്. ഇവർ തപസ് മാത്രമാണ് ചെയ്യുന്നത്. ആറ്, സത്യലോകം. ഇവിടെയാണ് ബ്രഹ്മാവ് നിവസിക്കുന്നത്. കഠിനമായ തപസ്സിലൂടെ അപാരമായ ജ്ഞാനം നേടിയ വിശുദ്ധാത്മാക്കളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ ലോകം ഭൗതിക ലോകത്തിനും സമയത്തിനും അതീതമായ പരമശുദ്ധമായ സ്ഥിതിയാണ്. ഇനി അധോലോകങ്ങളായ പാതാള ലോകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭൂലോകത്തിന് താഴെയുള്ള ഏഴ് ലോകങ്ങളാണ് അധോലോകങ്ങൾ. ഇതിനെ പാതാളം അല്ലെങ്കിൽ നരകലോകം എന്ന് വിളിക്കുന്നു. അവ ഏതാണെന്ന് മനസ്സിലാക്കാം. ഒന്ന്, അതല ലോകം. ഇവിടുത്തെ ഭൂമി വെള്ളനിറമുള്ളതാണ്. പരമമായ മായാവിയായ മായദാനവന്റെ പുത്രനായ ബലൻ ഇവിടെയാണ് നിവസിക്കുന്നത്. ഇദ്ദേഹം തൊണ്ണൂറ്റാറ് തരം മായകൾ സൃഷ്ടിച്ചതായി പറയപ്പെടുന്നു. രണ്ട്, വിതല ലോകം. ഭഗവാൻ ശിവന്റെ ഒരു രൂപമായ ഹാടകേശ്വരൻ തൻ്റെ ഭൂതഗണങ്ങളോടൊപ്പം ഇവിടെ വസിക്കുന്നു. ഇവിടെ ഹാടകി എന്നൊരു നദി ഒഴുകുന്നുണ്ട്.
ഈ നദിയിലൂടെ സ്വർണമാണ് ഒഴുകുന്നത്. മൂന്ന്. സുതല ലോകം. ഭഗവാൻ വിഷ്ണുവിൻ്റെ ഒരു രൂപം തൻ്റെ പരമഭക്തനും അസുരരാജാവുമായ ബലിയോടൊപ്പം ഇവിടെ വസിക്കുന്നു. നാല്. തലാതല ലോകം. അസുരന്മാരുടെ വാസ്തുശില്പി എന്ന് അറിയപ്പെടുന്ന മായൻ എന്ന അസുരൻ ഇവിടെ വസിക്കുന്നു. ഇയാൾക്ക് ഭഗവാൻ ശിവന്റെ കൃപ ലഭിച്ചിട്ടുള്ളതിനാൽ വിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തെ പോലും ഭയപ്പെടുന്നില്ല. ഈ അസുരന്റെ ജാലവിദ്യയെയാണ് മായജാലം എന്ന് വിളിക്കുന്നത്. ഇത് ദേവന്മാരെ പോലും ഭ്രമിപ്പിക്കുന്ന അത്ഭുതകരമായ മായയാണ്. അഞ്ച്. മഹാതല ലോകം. കശ്യപ മഹർഷിയുടെ പത്നി കദ്രുവിൽ ജനിച്ച അനേകം തലകളുള്ള നാഗങ്ങളുടെ സമൂഹമാണ് ഇവിടെ വസിക്കുന്നത്. കുഹുകൻ, തക്ഷകൻ, കാളിയൻ, സുഷേണൻ എന്നിവരാണ് പ്രധാന നാഗങ്ങൾ. ആറ്. രസാതല ലോകം. പാണി എന്ന രാക്ഷസന്മാരും അത്യധികം ശക്തന്മാരുമായ അസുരന്മാരും ഇവിടെ നിവസിക്കുന്നു. ഇവർ ദേവന്മാരുടെ കടുത്ത ശത്രുക്കളാണെങ്കിലും ഭഗവാൻ വിഷ്ണുവിനെ ഭയപ്പെടുന്നു. ഏഴ്. പാതാള ലോകം. ഇവിടെയും കദ്രുവിൽ ജനിച്ച മറ്റ് ഭീകരനാഗങ്ങളാണ് വസിക്കുന്നത്. ധൃതരാഷ്ട്രർ, ശ്വേതൻ, ശങ്കൻ, കൃതികൻ, മഹാശങ്കൻ, അനന്തൻ തുടങ്ങിയ അനേകം വലിയ ഫണങ്ങളുള്ള നാഗങ്ങൾ ഇവിടെയുണ്ട്. നാഗരാജാവായ വാസുകിയാണ് ഇവിടുത്തെ രാജാവ്. അദ്ദേഹം ഇവിടുത്തെ തലസ്ഥാനമായ ഭോഗവതിയിൽ വസിക്കുന്നു. ചില നാഗങ്ങൾക്ക് അഞ്ച്, ഏഴ്, പത്ത് ഫണങ്ങളുണ്ടെങ്കിൽ ചില നാഗങ്ങൾക്ക് നൂറും ആയിരവും ഫണങ്ങളുള്ളതായി പറയപ്പെടുന്നു. ഒരിക്കൽ നാരദ മഹർഷി പാതാളലോകം സന്ദർശിച്ച് തിരികെ സ്വർഗലോകത്തെത്തിയപ്പോൾ പാതാളലോകം സ്വർഗത്തെക്കാൾ മനോഹരമാണെന്ന് പറഞ്ഞു. അവിടെ സൂര്യപ്രകാശം എത്തുകയില്ലെങ്കിലും അവിടുത്തെ നാഗങ്ങളുടെ ഫണങ്ങളിലെ പ്രകാശമുള്ള രത്നങ്ങൾ കാരണം വെളിച്ചത്തിന് കുറവില്ല. സുന്ദരമായ നദികളും തടാകങ്ങളും താമരപ്പൂങ്കാവനങ്ങളും അവിടെയുണ്ട്. ഭൂമിക്കടിയിലെ ഈ ലോകങ്ങളിൽ സൂര്യപ്രകാശം എത്താത്തതിനാൽ കാലവിഭജനത്തിന്റെ നിയമങ്ങൾ ബാധകമല്ല. ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്ന ദിവ്യ ഔഷധങ്ങൾ കാരണം അവർക്കൊരിക്കലും മാനസികമോ ശാരീരികമോ ആയ രോഗങ്ങൾ ഉണ്ടാകില്ല, വാർദ്ധക്യം അനുഭവപ്പെടുകയില്ല. എന്നിരുന്നാലും ഭഗവാൻ വിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തെ ഭയന്ന് ഇവർ പുറത്തു വരാറില്ല. എന്നാൽ അസുരനായ മായയുടെ സ്വാധീനം ഭൂവാസികളെ ബാധിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ മോഹം, മായ തുടങ്ങിയവയുടെ കെണിയിൽ അകപ്പെടുന്നത്. ഈ പതിനാല് ലോകങ്ങളും ഒരു ബ്രഹ്മാണ്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതുകൊണ്ടാണ് സത്യനാരായണന്റെ വൈകുണ്ഠം ഇതിൽ ഉൾപ്പെടാത്തത്. ഈ പതിനാല് ലോകങ്ങളും ബ്രഹ്മാവിൻ്റെ തലത്തിലുള്ള, അതായത് അഞ്ചാം തലത്തിൻ്റെ പരിമിതിക്കുള്ളിൽ വരുന്നു. എന്നാൽ വൈകുണ്ഠം ഈ ലോകങ്ങൾക്കെല്ലാം അതീതമായി ഒമ്പതാം തലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാം തലത്തിനും മുകളിലുള്ള അനന്തമായ തലത്തിൽ പരബ്രഹ്മമായ സദാശിവൻ നിവസിക്കുന്നു.